നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുൻപിൽ രാപ്പകൽ സമരം നടത്തി വരികയാണ് ആശാ വർക്കർമാർ. വലിയ പിന്തുണയാണ് രാഷ്ട്രീയ മേഖലയിൽ നിന്നാണെങ്കിലും പല മേഖലകളിൽ നിന്നാണെങ്കിലും അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പൊരിവെയിലും മഴയും ഒന്നും അതൊന്നും തളർത്താതെ സമരവീര്യം ഒട്ടും ചോരാതെ അണിനിരുന്ന ആശാ വർക്കർമാർ അവിടെ സർക്കാരിനും ആരോഗ്യമന്ത്രി വീണ ജോർജിനുമെതിരെ രൂക്ഷ വിമർശനമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നടത്തിയത്. കഴിഞ്ഞ മാസം പത്ത് മുതലാണ് സമരം തുടങ്ങിയത്. ഇതിനിടയിൽ സമരം പൊളിക്കാൻ ഗൂഢപദ്ധതികളും സർക്കാർ മെനയുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, അല്ലെങ്കിൽ കണ്ണിൽ ചോരയില്ലാത്ത നടപടിയാണ് ഇപ്പോൾ തലസ്ഥാനത്ത് പിണറായിയുടെ പോലീസ് ചെയ്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് മുൻപിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർ മഴ നനയാതിരിക്കാൻ കെട്ടിയ ടാർപോളിൻ പോലീസ് അഴിപ്പിച്ചിരിക്കുകയാണ്. അതും ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ മഴ പെയ്തപ്പോഴാണ് പോലീസിന്റെ മനുഷ്യത്വരഹിതമായ ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. അത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. സെക്രട്ടേറിയറ്റ് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർ മഴ നനയാതിരിക്കാൻ താൽക്കാലികമായി കെട്ടിയ ഒരു ടാർപോളിൻ വെച്ചിട്ടുള്ള ഒരു കൂര പോലെയുള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ പോലീസ് അഴിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് കൃത്യമായിട്ട് മഴ അവിടെ പെയ്തു തുടങ്ങുന്ന ഒരു സമയത്താണ് പോലീസ് ഇത്തരത്തിലുള്ളൊരു നടപടി എടുത്തിരിക്കുന്നത്. ടാർപോളിൻ കെട്ടി അതിന്റെ താഴെ പായ വിരിച്ചിട്ട് സമരരംഗത്തുള്ള ആശാ വർക്കർമാരെല്ലാം തന്നെ അവിടെ ഉറങ്ങിയിരുന്നു. ഇവരെയെല്ലാം തന്നെ വിളിച്ചുണർത്തിയാണ് ടാർപോളിൻ അഴിച്ചു മാറ്റിയത്. മാത്രമല്ല അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് ഇത്രയും പേർ, ഇത്രയും സ്ത്രീകൾ അവിടെ ഒരു പുലർച്ചെ മൂന്ന് മണിക്ക് മഴ നനയേണ്ട ഒരു അവസ്ഥ കൂടി അവിടെ വന്നിരിക്കുക വന്നിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തൊരു അതിക്രൂരമായിട്ടുള്ള നടപടിയാണ് ചെയ്തിരിക്കുന്നത്. അത് പുലർച്ചെ ഒരു മൂന്ന് മണിക്ക് ക്ഷീണത്തിൽ അവരെല്ലാവരും ഉറങ്ങുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നത്. ഈ നടപടിക്കെതിരെ ആശാ വർക്കർമാർ കയർത്തെങ്കിലും പോലീസ് അയഞ്ഞില്ല. ആ ടാർപോളിൻ അത് അഴിച്ചു മാറ്റുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഇവിടെ എത്രയെത്ര ഹൈക്കോടതി അടക്കം നേരിട്ട് സർക്കാരിനെതിരെയും സി പി എം പാർട്ടി നടത്തിയിട്ടുള്ള പല സമരങ്ങൾക്കെതിരെയും ശക്തമായ നടപടി എടുക്കുമെന്നും രൂക്ഷ വിമർശനം ഉന്നയിച്ചതൊക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ കണ്ടതാണ്. ഈ പറയുന്ന റോഡ് തടഞ്ഞ് റോഡ് വലിയ സമരപ്പന്തൽ കെട്ടി യാത്രക്കാരെയും അതുപോലെ തന്നെ വഴിനട യാത്രക്കാരെ എല്ലാം തന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഇവിടെ പല സമരങ്ങളും പല ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴെല്ലാം തന്നെ അതൊക്കെ യാത്രക്കാർ എങ്ങനെയും പോട്ടെ, നടന്നു പോട്ടെ, അല്ലെങ്കിൽ മാറിപ്പോട്ടെ, തങ്ങളുടെ സമരം ഞങ്ങൾ അവിടെ വഴി തടഞ്ഞ് നടത്തുമെന്നുള്ള അഹങ്കാരത്തോടു കൂടിയിട്ടായിരുന്നു ഈ പാർട്ടിക്കാരെല്ലാം തന്നെ അവിടെ സമരം നടത്തിയതും പല സമ്മേളനങ്ങൾ നടത്തിയതും ഈ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ കൊടിത്തോരണങ്ങളെല്ലാം തന്നെ കെട്ടിയതും. അപ്പോഴൊന്നും ഈ പ്രശ്നമില്ല. പക്ഷെ ഇവിടെ പുലർച്ചെ മൂന്ന് മണിക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നത്. അന്നടക്കം പോലീസ് ഇതൊക്കെ കണ്ട് കൈയും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു. അല്ലെങ്കിൽ അവരോട് ഇത്തരത്തിൽ വഴിയാത്രക്കാരെ തടഞ്ഞുകൊണ്ട് ഇവിടെ സമരം നടത്താൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവിടെ സമ്മേളനം നടത്താൻ പറ്റില്ല എന്നൊന്നും പറയാൻ ഈ പോലീസ് മുതിർന്നില്ല. പകരം കുറച്ച് സ്ത്രീകൾ അവിടെ പുലർച്ചെ മൂന്ന് മണിക്ക് ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് മഴ നനയാതിരിക്കാൻ കെട്ടിയ ടാർപോളിനാണ് അവരെ വിളിച്ചുണർത്തി പോലീസ് അഴിച്ചു മാറ്റിയിരിക്കുന്നത്. ഏതായാലും കണ്ണിച്ചോരയില്ലാത്ത നടപടി എന്ന് തന്നെ വേണം പറയാം. അല്ലെങ്കിലും ഇവിടെ എസ് എഫ് ഐ അല്ലാത്ത മറ്റേത് വിദ്യാർത്ഥി സംഘടനകളാണെങ്കിലും അല്ലാതെ പാർട്ടികളാണെങ്കിലും ഇവിടെ സമരം നടത്തുമ്പോൾ അവരെ എല്ലാം തന്നെ തല്ലിച്ചതയ്ക്കുന്നത് നമ്മൾ കാണാറുള്ളതാണ്. എന്നാൽ എസ് എഫ് ഐയോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു പാർട്ടിക്കാരോ സമരം നടത്തുന്ന സമയത്ത് അവരോടെല്ലാം തന്നെ വളരെ അയഞ്ഞ മനോഭാവമാണ്, അല്ലെങ്കിൽ അവരെ സാന്ത്വനിപ്പിക്കുന്ന ഒരു മനോഭാവമാണ് നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഇത്തരത്തിൽ ഇവരെ ഈ പുലർച്ചെ മൂന്ന് മണിക്ക് വിളിച്ചെണീപ്പിച്ച് ഈ സമരപ്പന്തൽ പൊളിച്ചു നീക്കുന്നതിന് പിന്നിൽ ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടലാണോ എന്നുള്ള കാര്യത്തിലും വ്യക്തമല്ല. രാവിലെ സമരക്കാർ വീണ്ടും പന്തലിൽ ഷീറ്റ് വലിച്ചു കെട്ടി. പക്ഷേ ഷീറ്റ് അഴിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പോലീസ്. വീണ്ടും വേതന വർധനവ് ആവശ്യപ്പെട്ടാണ് ദിവസങ്ങളായി ആശാ വർക്കർമാർ സമരത്തിൽ തുടരുന്നത്. നാളെ നിയമസഭയിലേക്ക് അടക്കം മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നാളെ സമരം നിയമസഭയിൽ ചർച്ച ചെയ്യുന്ന ദിവസം കൂടിയാണ്. നിയമസഭാ മാർച്ച് നടക്കുന്ന വേളയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമെന്നാണ് വിവരം. സർക്കാർ തള്ളിക്കളഞ്ഞാൽ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് സമരസ്ഥലത്തേക്ക് നീങ്ങാനാണ് സാധ്യത. നാടകീയ രംഗങ്ങളിലൂടെ സമരത്തിന് കൂടുതൽ പിന്തുണ ഉറപ്പാക്കാതെ രമ്യമായ പരിഹാരം കാണണമെന്ന അഭിപ്രായം സർക്കാരിൽ ചിലർക്കുണ്ട്. ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന രാപ്പകൽ സമരം ഇരുപത്തിയൊന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് ഏതായാലും ഇന്ന് പുലർച്ചെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ക്രൂരത ഉണ്ടാകുന്നത്. ഇതിനിടെ സമരത്തിന് പല കോണുകളിൽ നിന്നും പിന്തുണയേറുകയാണ്. ഇന്നലെ സമരത്തിന് ഊർജം പകർന്ന് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി എത്തിയിരുന്നു. ആശാവർക്കർമാരുടെ സമരത്തെ ആരും താഴ്ത്തിക്കെട്ടേണ്ട, ആശമാരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ കോർപ്പറേറ്റ് സംവിധാനത്തിനെ മാത്രം നിങ്ങൾ താഴ്ത്തി കാണേണ്ടതില്ലെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. പല രാഷ്ട്രീയ സംവിധാനങ്ങളും കുഴപ്പമാണ് ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്, അതെല്ലാം തോണ്ടിയെടുത്തിരിക്കും. ആശാവർക്കർമാർക്ക് അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആരോഗ്യമന്ത്രിയെയും വിവരങ്ങൾ ധരിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ അത് വിഭാവനം ചെയ്ത് സ്ഥാപിക്കുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങൾ ഉണ്ടാകും. ആ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രധാനമന്ത്രിയോട് പറയാം. തീരുമാനമെടുക്കേണ്ടത് പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റുമാണ്. അത് പക്ഷേ സമരപ്രഖ്യാപനമല്ല, താൻ സമരത്തിന്റെ ഭാഗമല്ല. സമരം ചെയ്യുന്ന മനുഷ്യരെ കാണാനാണ് വരുന്നത്. അവരെ കേട്ടുവെന്നും അവരുടെ പ്രശ്നങ്ങൾ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ പിരിച്ചുവിടാൻ സർക്കാർ നടപടിയെടുത്താൽ കേന്ദ്ര ഫണ്ട് തടയുമെന്നും ആശാവർക്കർമാരോട് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ സമരപ്പന്തലെത്തിയ സുരേഷ് ഗോപി ആശാവർക്കർമാരെ കണ്ട് മടങ്ങാൻ തുടങ്ങവെയാണ് തന്റെ ഡ്രീംസ് സിനിമയിലെ മണിമുറ്റത്താവണിപ്പന്തൽ നീരാട്ടുപോലെ എന്നുള്ളൊരു ഗാനം ജഗതി സ്വദേശി സതി ആലപിച്ചത്. തുടർന്ന് സുരേഷ് ഗോപി സമരക്കാർക്കൊപ്പം നൃത്തം ചെയ്യുകയായിരുന്നു. പതിനൊന്നോടെയാണ് ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സുരേഷ് ഗോപി സമരപ്പന്തലിലെത്തിയത്. സമരം ചെയ്യുന്ന ആശാവർക്കർമാർ എത്രയും വേഗം തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്ന അന്ത്യശാസനവുമായി സർക്കാർ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഏതെങ്കിലും പ്രദേശത്ത് ആശാവർക്കർമാർ തിരിച്ചെത്തിയില്ലെങ്കിൽ പകരം സംവിധാനം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായി ആലോചിച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ ഏർപ്പെടുത്തണമെന്നും ആരോഗ്യവകുപ്പ് ഉത്തരവിട്ടു.
അന്ത്യശാസനം തള്ളുന്നുവെന്ന് ആശാവർക്കർമാരുടെ സമരസമിതി ഉടൻ തന്നെ പ്രതികരിക്കുകയും ചെയ്തു. ആശാവർക്കർമാരുടെ സമരം ഇരുപത് ദിവസത്തിലധികം നീണ്ടുപോയതുകൊണ്ടാണ് സമരം നേരിടാൻ ആരോഗ്യവകുപ്പ് കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നത്. ഉടൻ ആശാവർക്കർമാർ ജോലിക്ക് തിരികെ പ്രവേശിക്കണമെന്ന് എൻ എച്ച് എം സ്റ്റേറ്റ് ഡയറക്ടറുടെ ഉത്തരവുണ്ട്. ആരോഗ്യവകുപ്പിലെ സന്നദ്ധ പ്രവർത്തകരെ ആശമാർക്ക് പകരം ഉപയോഗിക്കാമെന്നാണ് നിർദ്ദേശം. സമരം തീർക്കാൻ സർക്കാരിനെ ആശാവർക്കർമാരാണ് അന്ത്യശാസനം നൽകേണ്ടതെന്നും സമരസമിതി പ്രതികരിച്ചത്. ആശാവർക്കർമാർക്ക് പകരം സംവിധാനം ഏർപ്പെടുത്തി സമരത്തെ പൊളിക്കാനാണ് സർക്കാർ നീക്കം. പകരം എത്തുന്നവർക്ക് ഇൻസെന്റീവ് നൽകാനുള്ള ഉത്തരവ് N H M state mission director പിന്നീട് ഇറക്കും. സമരത്തിൽ തുടരുന്ന ആശാപ്രവർത്തകരെ പിരിച്ചുവിടുമെന്ന സർക്കാരിന്റെ ഭീഷണി നിലനിൽക്കെ പരിപാടി വിജയിപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് ജില്ലകളിൽ നടക്കുകയാണ്. പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ആശാവർക്കർമാരെ തടയുന്നതിന് സംഘടിത നീക്കമാണ് സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രത്യേക മീറ്റിംഗുകൾ, നിർബന്ധിത ഡ്യൂട്ടി, സമരം ചെയ്യുന്നവരുടെ രേഖകൾ സമർപ്പിക്കേണ്ട തീയതി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വിവിധ യോഗങ്ങൾ തുടങ്ങി മൂന്നാം തീയതിയിലേക്ക് പല തന്ത്രങ്ങളും സംസ്ഥാനത്തുടനീളം മെനയുന്നുണ്ട്. ഈ പ്രതിബന്ധങ്ങളെയും ഭീഷണികളെയും അതിജീവിച്ചാണ് ആശാവർ ആശാമാർ നാളെ നിയമസഭാ മാർച്ചിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്.